ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു വീടാണ്. എല്ലാ സൗകര്യം എടുത്ത്, അതായത് ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ബസ് സ്റ്റാൻഡ് വരെയുണ്ട്. എല്ലാ ഫെസിലിറ്റിയും. എന്നാ ഇതിനാണെങ്കിൽ അതിന്റെ പകുതി വില പോലും ചോദിക്കില്ല എന്നുള്ളത്. പകുതിയുടെ പകുതി എല്ലാ സ- സൗകര്യവും ഉണ്ട്. എല്ലാ സൗകര്യവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലം, അതായത് ഒരു സാധാരണ ഫാമിലിക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാ സൗകര്യമുള്ള ഒരു ഇരുപത് സെന്റ് സ്ഥലവും, അത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ പക്കാ സെറ്റപ്പ് എന്ന് വെച്ചാൽ പക്കാ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തതാണ്. ഇവിടെ ആരും താമസിക്കാനില്ല. അത് കാരണം ഇത് കൊടുത്തു കളയണം. കാരണം അവരൊക്കെ പ- പുറത്ത് അവിടെയൊക്കെയാണ് താമസിക്കുന്നത്. അപ്പൊ അത് കാരണം ഇത് നോക്കാനൊന്നും ആരില്ല. കണ്ടോ, പുളിയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീട്ടിൽ നിന്ന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ അത് വീഡിയോ കേട്ടോ, ഇത് റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. ഇതുണ്ടോ, ഇഷ്ടം പോലെ പറമ്പാണ്. പേര, മാവ്, പ്ലാവ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. ഞാൻ അപ്പുറ സൈഡും എല്ലാം കാണിച്ചു തരട്ടെ, വ്യക്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ പറമ്പിലുള്ള മരങ്ങളും കാര്യങ്ങളും, റംബൂട്ടാൻ, അങ്ങനെ ഈ കറിവേപ്പ്, ഒന്നും വേണ്ട എ- എല്ലാം ഉണ്ട് ഇവിടെ. കപ്പയുണ്ട്, കപ്പയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ അകമൊക്കെ കയറി കാണണം. അതൊക്കെ അത്രയും സെറ്റപ്പിലാണ് അവർ ഫിനിഷ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ നോക്കാൻ ആരുമില്ല. അതിപ്പോ നിങ്ങൾക്ക് വീടിന്റെ അകത്തോട്ട് കയറുമ്പോൾ മനസ്സിലാവും. കാരണം എല്ലാരും ഒരു ഇതില്ല. കാരണം നോക്കാനല്ലാത്തതിന്റെ ഒരു ഇത് കണ്ടോ, ഇത് പറമ്പൊക്കെ കിടക്കണ്ട കരിയിലെ ഇതൊക്കെ വീണിട്ട്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കാനല്ലാത്തൊരൊറ്റ കാരണം കൊണ്ട് മാത്രം കൊടുക്കണം. അതും ഇതിന്റെ മെയിൻ ഹൈവേയിലോട്ട് ഇരുന്നൂറ് മീറ്റർ, ബസ് സ്റ്റാൻഡിലോട്ട്, അത് ബസ് സ്റ്റാൻഡാണ്ട, അല്ലാണ്ട് ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡ്. അതായത് എല്ലാ വണ്ടികളും തന്നെ ബസ് സ്റ്റാൻഡിലോട്ട് വെറും മുന്നൂറ് മീറ്റർ. ഇത്രയും ഫെസിലിറ്റി ഒക്കെ ഉള്ള ഈ വീടിന് ചോദിക്കണ വില കേട്ട് ഞാൻ കിട്ടിയാണ്. പുറത്തൊരു ബാത്റൂം ഉണ്ട്, ദേ വറ്റാത്ത കിണറുണ്ട്. കണ്ടോ, അടിപൊളി ഒരു കിണർ, മുന്നൂറ്റി അറുപത് ദിവസം വെള്ളം കിട്ടുന്ന കിണറാണ്. ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, കാരണം ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഇത്തിരി കപ്പ ഇട്ടിട്ടുണ്ട്. കണ്ടോ, കപ്പ ഇപ്പൊ ഈ എടുത്തിട്ടേക്കണത്. പിന്നെ വീടിന്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി സ്റ്റെയർ കേസ് കാര്യങ്ങൾ അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാനാളില്ലാത്തൊരു ഒറ്റ ബുദ്ധിമുട്ട് കാരണം മാത്രം കൊടുക്കണം. അവർക്ക് കൊടുക്കാനുള്ള ഇതുണ്ടായിട്ടല്ല. കാരണം ആ മൂലക്കാണെങ്കിൽ വലിയൊരു തേക്ക് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല വണ്ണമുള്ള തേക്കാണ്. പ്ലാവ്, അങ്ങനെ എല്ലാ അത്യാവശ്യം എല്ലാ മരങ്ങളും കൊണ്ട് നിൽക്കണ കാരണം വീടിന് നല്ല കൂളിങ്ങുമാണ്. കാരണം വീടിൻ്റെ അകത്ത് നമുക്ക് ചൂടേ ഫീൽ ചെയ്യൂല, കാരണം എല്ലായിടത്തും മരങ്ങൾ നിൽക്കണ കാരണം. ഇത് വീടിന്റെ മുകളിലോട്ടുള്ളതാണ്. അതായത് കാർ പോർച്ച്, അത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർട്ടനും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നിലയുണ്ട്. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ എല്ലാ സൗകര്യവും ഉണ്ട്. ഞാൻ അകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, അത്യാവശ്യം വലിയൊരു ഹാ ഉം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്.
അവിടെ സൈഡിൽ തന്നെ ഒരു കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തൊരു വലിയ ബെഡ്റൂം ഉണ്ട്. അതിനകത്ത് ബെഡ്റൂമിലൊക്കെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു കാരണം ഇവര് വെളിയിലായോണ്ടേ ഇവരിവിടെ താമസമില്ല. ഇപ്പൊ നമുക്കിത് കൊടുക്കാൻ വേണ്ടി മാത്രം തുറന്നു തന്നേണ്, ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ. ഇനി തൊട്ടപ്പുറത്ത് ഡൈനിങ് ഹാളുണ്ട്, ബെഡ്റൂം ഉണ്ട്. അത് അവിടെ ടേബിൾ കിടക്കണം. അപ്പുറത്ത് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് ഉണ്ടോ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളി വീടാണ്. സാധനങ്ങളൊക്കെ മാറ്റി നമ്മുടേതായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പ് ഒരു വീടാണിത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് ഇരിക്കണത്. അപ്പൊ അതിൻ്റെതായ ഒരു ഇതാണ്. ഇനിയിപ്പോ നിങ്ങളുടെ ഡൈനിങ് ഏരിയ കാണിച്ചു തരാം. ഇത് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കാരണം അതിന്റെ ലൊക്കേഷന്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം അത് കറക്റ്റായിട്ട്. എന്റെ ഡൈനിങ് ഏരിയ, അവിടെ വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടേതായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യണം, വേറെ ഇതൊന്നുമില്ല. കാരണം അത് ടൗണിൽ കിടക്കുന്ന വീടാണ്. എന്താ ഇതാണ് നിങ്ങളുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സെറ്റപ്പ് ഉള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വർക്ക് ഏരിയ അതും കൊടുത്തിട്ടുണ്ട്. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പുണ്ട്. ഇതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല കേട്ടോ, കാരണം എല്ലാം ഗ്യാസ് അല്ലേ. ഇവിടെ ഒരു വർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള വീടാണിത്. ഒന്ന് അറേഞ്ച് ചെയ്യണം. ഇനി ഇതിന്റെ ലൊക്കേഷൻ പറയാം. ദേ ഈ കാണുന്നത് കറുകച്ചാല് ടൗൺ ആണ്. കണ്ടോ? ഈ കറുകച്ചാല് ടൗണിൽ നിന്ന് കണ്ടോ വെള്ളറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ തൊട്ടപ്പുറത്താണ് ബസ് സ്റ്റാൻഡ്. ഈ ടൗണിൽ നേരെ ഈ വഴിക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് കയറുമ്പോഴാണ് ഈ വീട്.